Hello guys, welcome back to our YouTube channel. നമ്മളിപ്പോൾ ഉള്ളത് മ്യൂണിക്കിലാണ്. നമ്മളെ ഹൾസ്റ്റാറ്റ് യാത്രയ്ക്ക് ശേഷം നമ്മളിപ്പോൾ നേരെ ന്യൂറംബർഗ് എത്തി. നമ്മളെ ഫ്രണ്ട് ഉണ്ട് ജർമ്മനിയിൽ. അങ്ങനെ ഓൻ്റെ ആശിറിൻ്റെ അടുത്ത് നിന്ന് അവിടെ നേരെ ഇനിയിപ്പോൾ മ്യൂണിക്കിലേക്ക് പോവാണ്. മ്യൂണിക്കിൽ നമ്മൾ എന്തിനാ പോകുന്നത് പൈസ?
എന്തിനാ പോകുന്നത്? Oktoberfest guys.
Oktober fest എന്ന് പറഞ്ഞാൽ വേൾഡിലെ തന്നെ ഫേമസ് ആയിട്ടുള്ള ഒരു ഫെസ്റ്റിവലാണ്. ഇത് മ്യൂണിക്കിലാണ് നടക്കുന്നത്. സെപ്റ്റംബർ ഒരു ലാസ്റ്റ് വീക്ക് തൊട്ട് പിന്നെ ഒക്ടോബർ ആറ് വരെ മ്യൂണിക്കിൽ നടത്തുന്ന ഒരു ലാർജസ്റ്റ് ബിയർ festival. പിന്നെ കുറെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര ഫേമസ് ആണ്. അതായത് മ്യൂണി ജർമ്മനിയിലെ ബാവറിയ എന്നുള്ള സ്റ്റേറ്റിലാണ് ഈ മ്യൂണിക്ക് വരുന്നത്. അപ്പൊ ഇവിടെയുള്ള ആൾക്കാർ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് പലതായ കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു സംഭവമാണിത്. അപ്പോൾ നമുക്കെന്തായാലും അവിടെ പോയിട്ടുള്ള അവിടെയുള്ള ഒരു കാഴ്ചകൾ ചെറിയൊരു വ്ളോഗായിട്ട് കാണാം. പിന്നെന്താ ഉള്ളത് വെച്ചാൽ പൈസ
ഇവരുടെ ഡ്രസ്സിങ്ങും പരിപാടിയൊക്കെ ഭയങ്കര രസമാണ്. ഈ പരിപാടിയുടെ ഭാഗമായിട്ട് ഇവരുടെ ആ കോസ്റ്റ്യൂമും കാര്യങ്ങളും ഇവിടുത്തെ മ്യൂണിക്കിലെ എല്ലാ അറ്റ്മോസ്ഫിയറും മൊത്തം ഈ ഒരു ഫെസ്റ്റിവലിന് വേണ്ടി സെറ്റ് ആയിട്ടിരിക്കുകയാണ്.
അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഇവിടുത്തെ മ്യൂണിക്കത്തെ സ്റ്റേഷൻ ഒന്ന് കാണിച്ചു തരാം, റെയിൽവേ സ്റ്റേഷൻ. ഇതാണ് ഇവിടുത്തെ മ്യൂണിക്കത്തെ റെയിൽവേ സ്റ്റേഷൻ ഫുള്ള്. ഇതാണ് ഇവിടുത്തെ ഒരു സ്പീഡ് ട്രെയിൻ, ബുള്ളറ്റ് ട്രെയിൻ എന്നൊക്കെ പറയില്ല നമ്മള്, അതാണ് ഈ സാധനം. ഡീപിന്റെ ബുള്ളറ്റ് ട്രെയിൻ ആണിത്. ഞാനൊന്ന് അടുത്ത് പോയി കാണിച്ചു തരാം. ഇവിടെ റീജിയണൽ ട്രെയിൻസും ഉണ്ട്, ഇതുപോലെ I C E എന്ന് പറയാം, ബുള്ളറ്റ് ട്രെയിൻസും ഉണ്ട്. അപ്പൊ ഇതാണ് ബുള്ളറ്റ് ട്രെയിൻ. ഇത് കുറച്ച് സ്പീഡിലൊക്കെ പോകേണ്ട ആൾക്കാർക്ക്, പെട്ടെന്ന് പെട്ടെന്ന് എത്തേണ്ട ആൾക്കാർക്ക് ഈ ട്രെയിനിൽ പോകാൻ പറ്റും. അപ്പൊ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ആ നമ്മളെ നാട്ടിലത്തെ മിൽമന്റെ മാതിരിയുള്ള ഒരു ഷോപ്പ് ഉണ്ട്, പക്ഷെ പേര് വ്യത്യാസമുണ്ട്. പൈസ മിൽമയായിട്ട് മാച്ച് ആക്കിയാണ് ആ കളർ ഇട്ട് തന്നെ. മിൽമന്റെ മാതിരിയുള്ള അതേ സമയം അവിടെ മിൽമാന്നും കൂടി എഴുതിയാലും ഒക്കെ സെറ്റാ. അങ്ങനെ നമ്മൾ മ്യൂണിക് റെയിൽവേ സ്റ്റേഷന് പുറത്തിറങ്ങി. നമുക്ക് ആദ്യം എന്തെങ്കിലും ഒന്ന് കഴിക്കണം. കഴിച്ചിട്ട് നേരെ എന്താക്കാ വിചാരിച്ച് നമ്മൾ ഒക്ടോബർ ഫെസ്റ്റിന്റെ സ്ഥലം നടക്കുന്ന സ്ഥലത്തേക്ക് പോകാനാണ് വിചാരിച്ചത്. അപ്പം ഇനി ഇവിടുന്ന് നേരെ നമ്മൾ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്. മ്യൂണിക് നഗരത്തിന്റെ റെയിൽവേ സ്റ്റേഷന്റെ ഒരു ഭാഗമാണ് കേട്ടോ. മ്യൂണിക് എന്ന് പറഞ്ഞ സിറ്റി ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിറ്റിയാണ് നമ്മളെ ജർമ്മനിയിൽ തന്നെ. ഭയങ്കരമായിട്ട് എന്താ പറയാ, ഇവിടുത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ, ബിൽഡിങ്സ് ആണെങ്കിലും ബാക്കിയുള്ള ബെർലിൻ വേറൊരു മൂഡാണ്, മ്യൂണിക് വേറൊരു മൂഡാണ്. മ്യൂണിക് എന്തായാലും നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും, കാരണം അങ്ങനെയുള്ളൊരു സംഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ നമ്മളൊരു അറബിക് റെസ്റ്റോറൻറ്റ് കണ്ടുപിടിച്ച് ഇവിടെ എന്താ ഫുഡ് കഴിക്കാനുള്ളതൊക്കെ നോക്കട്ടെ. നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. മന്തി കിട്ടുകയാണെങ്കിൽ മന്തി കഴിക്കും. അപ്പൊ ഒന്നാലും നമ്മളൊരു സ്ഥലത്ത് മനുഷ്യൻ നാട്ടിലത്തെ അതേപോലെ തന്നെ കിട്ടില്ല മന്തിയും. അപ്പൊ എന്തായാലും നമ്മൾ ഇവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം.
ഗായ്സ്, അങ്ങനെ നമ്മളെ മെനു വന്നിട്ടുണ്ട്. ഇവിടെ ബ്രെഡ് ഐറ്റംസ് ആയിട്ട് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വേറെ ഉണ്ട്. പിന്നെ റൈസ് ഐറ്റംസ് ആയിട്ട് വേറെ ഉണ്ട്. മെയിനായിട്ട് ഇങ്ങനെ യൂറോപ്പിൽ എവിടെ വന്നാലും നിങ്ങൾക്ക് കഴിക്കാൻ പറ്റിയൊരു സാധനം എന്താ ഉണ്ടാവുക വെച്ചാൽ നമ്മളെ നല്ല കബാബ് പോലെ നമ്മുടെ നാട്ടിൽ ഷവർമല്ലേ, അതിൻ്റെ വേറൊരു സാധനമുണ്ട് ഇവിടെ, ദുറൂം എന്നാ പറയാ. അത് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും. പിന്നെ അതന്നെ എല്ലായിടത്തും ഉണ്ടാവുക. നമുക്കിപ്പോൾ എവിടെ പോയാലൊക്കെ പെട്ടെന്ന് ഇപ്പോൾ കഴിക്കാൻ പറ്റിയതാണ്. നമ്മളെ ഫുഡ് വന്നിട്ടുണ്ട്. നമ്മളൊരു മന്തിയാണ് പറഞ്ഞത്. മന്തിൻ്റെ ഒപ്പം വല്ല ഒരു സൂപ്പും തരും. പിന്നെ അതാ വലിയ റൊട്ടിയുണ്ട്, നമ്മൾ കാശ്മീരിലൊക്കെ പോയാൽ കഴിക്കുന്ന സാധനം. അപ്പം നമ്മളെന്തായാലും ഇതൊന്ന് കഴിച്ചു നോക്കട്ടെ. കഴിച്ചു നോക്കിയിട്ട് ബാക്കി എങ്ങനെ ഉണ്ട് എന്നും കാര്യങ്ങൾ പറഞ്ഞുതരാം.
അടിച്ചാലോ?
ഇതൊന്നും എടുക്ക്, നോക്കട്ടെ, ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നമ്മുടെ സാധാ നമ്മളൊരു മഞ്ഞ പോലെ സാധനവും പിന്നെ അതിൻ്റെ പേര് ഒരു കടലക്കറി, ടൊമാറ്റോ കറി, ചിക്കൻ മന്തി വേറുണ്ട്, അത് വേറെ. അപ്പം ഫുഡ് കഴിക്കട്ടെ ഗൈസ്, ബൈ. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഷവർമൻ്റെ കുറ്റി, വലിയ കുറ്റി ഉണ്ടാവുക. ഗൈസ്, ഇനി നമ്മൾ ഇവിടുന്ന് നേരെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നല്ല ഫുഡ് കഴിഞ്ഞു. ഇനി ഇവിടുന്ന് നമ്മൾ നേരെ എന്താക്കാൻ പോവാണ്, നമ്മൾ Oktoberfest നടക്കുന്ന സ്ഥലത്തേക്ക് പോവാണ്. അപ്പം നമ്മൾ മ്യൂണിക്കിലെ ഹോഫ് ബനോഫ് എന്ന് പറഞ്ഞാൽ മെയിൻ റെയിൽവേ സ്റ്റേഷൻ സ്ഥലത്താണ്. ഇവിടുന്ന് ഒരു ബസ് കയറി നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ ജസ്റ്റ് ഇട്ടാൽ മതി, ഇങ്ങനെ വരികയാണെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ നോക്കിയാൽ മനസ്സിലാവും. അപ്പം ഇവിടുന്ന് ഈ ഒരു ബസ് കയറി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നമ്മളെ ലൊക്കേഷനിലെത്തും. അത് മെയിൻ സിറ്റി സെൻറ്ററിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് ഈ പരിപാടി നടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ട്രാം ആയാലും ബസ്സായാലും ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ആയിട്ട് ഫുൾ ആക്സസ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഗൂഗിൾ മാപ്പിൽ നിങ്ങൾക്ക് എവിടെയാണോ പോകേണ്ടത് ആ സ്ഥലത്തിനെ കുറിച്ചൊന്ന് പറഞ്ഞാൽ മതി. ഗൈസ്, അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി ഇവിടുന്ന് ഒരു മൂന്ന് സ്റ്റോപ്പ് ഉണ്ടെന്നാണ് പറയുന്നത്. പിന്നെ അവിടുന്ന് ഒരു എത്ര ഒമ്പത് മിനിറ്റ് നടക്കാണ്ട്. അവിടെ പോയിട്ട് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. പൈസ ഉണ്ട്. പൈസ എന്താണ് രണ്ട് വാക്ക് സംസാരിക്കാൻ പറ്റുമോ ഈ ഒരു ഓഫീസ്?
ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ബിയർ ഫെസ്റ്റിവലിലേക്കാണ് ഗൈസ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ ലോകത്തിലെ ഏറ്റവും വലിയ ബിയർ ഫെസ്റ്റിവലിലേക്കാണ് ഗൈസ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ തന്നെ കുറെ കൾട്ടും കുറെ കൾച്ചറുകളും ലോകത്തിലെ ഏറ്റവും വലിയ ബിയർ ഫെസ്റ്റിവലിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കുറേ തരം കലാപരിപാടികൾ നമുക്ക് അവിടെ കാണാൻ പറ്റും. സോ സ്റ്റേ ട്യൂൺ. നമ്മൾ ഏതാനും നിമിഷങ്ങൾക്കകം അവിടെ എത്താൻ പോവാണ്.
നമ്മളെ കയ്യിൽ ലഗേജ് ഉണ്ട്. അവിടെ ലഗേജ് നമുക്ക് ഉള്ളിലേക്ക് എൻ്റർ ചെയ്യാൻ പറ്റില്ല. നമ്മൾ വലിയൊരു ബാഗ്, ട്രാവൽ ബാഗൊക്കെ ആയിട്ടാണ് വന്നത്. പിന്നെ ഈ ബാഗ് അവിടെ കൊണ്ടുപോയിട്ട് ആദ്യം എന്താക്കണം, സേഫ് ആക്കണം. അപ്പോൾ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ എന്താക്കാം, നമ്മൾ വേറെ സ്ഥലത്ത് പോയി വരുന്നതും കൊണ്ടാണ് ഇത്ര ലഗേജ്. പിന്നെ ലഗേജ് കുറയ്ക്കാൻ പറ്റുകയാണെങ്കിൽ സൈഡ് ബാഗൊക്കെ പറ്റുള്ളത് അതിൻ്റെ ഉള്ളിലേക്ക് പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്താക്കുക, ലഗേജൊക്കെ കുറച്ച് വരുന്ന കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായിരിക്കും ഒന്നുകൂടി ഉപകാരപ്പെടും. ഗായ്സ്, നമ്മൾ ജോർജ് ഹെഡ് പ്ലാറ്റ്സ് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഇറങ്ങിയത്. അപ്പോൾ ഇവിടുന്ന് പിന്നെ ഇനിയിപ്പോൾ നടന്നിട്ട് ഒരു അഞ്ഞൂറ് മീറ്റർ നടക്കാണ്ട്, എന്നിട്ട് വേണം നമുക്ക് അങ്ങോട്ട് എത്താൻ. ഗായ്സ്, ഇവിടുത്തെ ആൾക്കാർ ഏകദേശം ഒരു ഡ്രസ്സിങ് എങ്ങനെ ആയിരിക്കും കാണിച്ചു തരാം. ബോയ്സിന് വേറെ ഡ്രസ്സും ഗേൾസിന് വേറെ ഡ്രസ്സുമാണ്. അപ്പം ഇതേപോലെയുള്ള ഡ്രസ്സുകളായിരിക്കും ഇടുക. വലിയൊരു ട്രൗസർ, വലിയ ഗേൾസ് ഇങ്ങനെയുള്ള ഡ്രസ്സ്, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിരിക്കും ഇടുക. അപ്പോൾ ഇതേ ഒരേപോലെ തന്നെ കുറേ ആൾക്കാർ ഇതിടുമ്പോൾ നല്ല രസമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ് ഈ ഒരു ഡ്രസ്സ് എന്ന് പറയുന്ന ഈ പരിപാടിൻ്റെ തന്നെ ഒരു പ്രത്യേകതയാണ്. പിന്നെ ഇവിടെ കുറേ റൈഡും ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് നമ്മളെ പാർക്കിലൊക്കെ പോയാൽ നമ്മൾ ചെയ്യുന്ന കുറേ പരിപാടികളും കാര്യങ്ങളൊക്കെ അല്ലേ, അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. ഗൈസ്, അങ്ങനെ നമ്മൾ അതിൻ്റെ എൻട്രൻസിലേക്ക് പോവാണ്. ഇവിടാണ് അതിൻ്റെ എൻട്രൻസ്. അപ്പം നമുക്ക് എങ്ങനെ പരിപാടികൾ നോക്കാം, ബാഗിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വെക്കുന്നത്, അതിൻ്റെ സംഭവങ്ങളൊക്കെ നോക്കാം. അതുപോലെ തന്നെ നമുക്ക് ബാഗ് ഉള്ളിലെ കൂട്ടാൻ പറ്റില്ല. അപ്പം ഇവിടെ ഒരു ബാഗൊക്കെ വെക്കുന്ന സ്ഥലമുണ്ട്. അപ്പോൾ അവിടേക്ക് നമ്മളെന്താക്കണം, നമ്മളെ ബാഗ് കാര്യങ്ങളൊക്കെ കൊടുക്കണം. ദാ ഇതാണ് ഇവിടെ. ഗൈസ്, അങ്ങനെ നമ്മൾ ഇത് നമ്മളെ ബാഗൊക്കെ ഇവിടെ കൊടുത്തു. ഫിഫ്റ്റീൻ യൂറോസ് ആയി. നമുക്ക് മൂന്ന് ബാഗ് വേണമെന്ന് പറഞ്ഞു. നമ്മൾ വിചാരിച്ചു ഇതിൽ കയറുന്നു, പക്ഷെ അത് കയറിയില്ല. മൂന്ന് ബാഗിൻ്റെ ഇതുണ്ട്. അപ്പോൾ ഗൈസ്, ഇതാണ് നമുക്ക് അവിടുന്ന് കിട്ടിയ ഒരു ടിക്കറ്റിൻ്റെ സാധനം. നമ്മൾ കൈമലൊരു ഇരുപത് യൂറോ ഉണ്ടെങ്കിൽ അതെന്തായാലും ഇവിടെ ചിലവായി. ഇരുപത് യൂറോ പറയുമ്പോൾ രണ്ടായിരം റുപ്യായി. ബാഗ് വെക്കാൻ തന്നെ ആയിരത്തി എണ്ണൂറ് റുപ്യായി. പൈസ എന്ന് പറഞ്ഞാൽ ഭയങ്കര പൈസ ആണ് ഗൈസ്, ചില്ലറ പൈസ ഒന്നുമല്ല, ഭയങ്കര പൈസ പറഞ്ഞാൽ ഭയങ്കര പൈസ. ഗൈസ്, അങ്ങനെ നമ്മൾ ഫെസ്റ്റിൻ്റെ ഉള്ളിലേക്ക് എൻ്റർ ആയിരിക്കുകയാണ്. ബാഗൊക്കെ വെച്ച് ഒരു ക്യാമറൻ്റെ ബാഗ് ചിലപ്പോൾ വാങ്ങാൻ അറിഞ്ഞു, പക്ഷേ ഈ ക്യാമറൻ്റെ ബാഗ് ഓക്കെ പറഞ്ഞു. നമുക്ക് എന്തായാലും ഉള്ളിലേക്ക് കയറി നോക്കാം. കുറേ കാലമായി ഈ ഒരു ഫെസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ കേൾക്കുന്നത്, മ്യൂണിക്കിലുള്ള ഒരു Oktoberfest, ഇവിടുത്തെ ആൾക്കാർ, സംഭവങ്ങളൊക്കെ. അപ്പം നമ്മളിനി നേരിട്ട് അത് കാണാനും അനുഭവിക്കാനും പോവാണ്. ഇതാ കണ്ടില്ല, ആൾക്കാർ ഡ്രസ്സിങ്ങൊക്കെ മാറി ഫാമിലി ആയിട്ടാണ് ഇവരൊക്കെ വന്നത്. അപ്പം ഇങ്ങനെ കുറേ ആൾക്കാരുണ്ടെന്നാണ് കേട്ടത്, ഇഷ്ടംപോലെ ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനായിട്ട് ഇതാ ഒരു പാർക്ക് എൻട്രൻസ് അങ്ങനെ സംഭവങ്ങളാണ്. ഓ, ഇത് കുറച്ച് വലിയതാന്ന് തോന്നുന്നുട്ടോ. പക്ഷെ ഇതാ ആ കാണുന്നതൊക്കെ റൈഡ് ഇങ്ങനത്തെ സംഭവങ്ങളാണ്. കുറേ റൈഡ് സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ. പിന്നെ ആ കാണുന്ന കണ്ടോ അവിടെ ഉള്ള, അവിടാണ് ഇവരിങ്ങനെ ബീറ് കുടിച്ചു കഴിഞ്ഞാല്, ഞാൻ കുറെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, നമ്മളിങ്ങനെ ബീറ് കുടിച്ചു കഴിഞ്ഞാല് ഇവരിങ്ങനെ ആ ഡാൻസ്, ആ ബെഞ്ചിന്റെ മുകളിൽ കയറി ഇങ്ങനെ ഡാൻസ് കളിക്കുന്ന സംഭവങ്ങളൊക്കെ അത് അവിടാണ്. മെയിനായിട്ട് കുറേ കുട്ടികൾക്കുള്ള ആക്ടിവിറ്റീസ്, ഈ റൈഡുകൾ, നമ്മളൊരു അമ്യൂസ്മെന്റ് പാർക്ക് പോയാലുള്ള റൈഡുകൾ, അങ്ങനെ സംഭവങ്ങളൊക്കെയാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. ഗായ്സ്, ഇനി നമ്മൾ കുറേ ആൾക്കാർ ഒരേപോലെ ഡ്രസ്സ് ഇട്ട കുറേ ആൾക്കാരെ കാണാം. അവിടെ ഒരു ചെറിയൊരു ബാർ പോലുള്ള സെറ്റപ്പാണിത്. ഫുൾ ആൾക്കാരാണ്, ഫുൾ ആൾക്കാരാണ്. പത്തമ്പത് കൊല്ലൊക്കെ ബാക്കിലേക്ക് പോയാലുള്ളൊരു ഡ്രസ്സിങ്ങും കാര്യങ്ങളാണ് വരുന്നത്. നല്ല രസമുണ്ട്. ഒരു ട്രൗസർ അല്ലെങ്കിൽ ഇതാ ഇതേപോലെയുള്ള കുട്ടി വരെ ആ ഡ്രസ്സാണ് ഇട്ടത്.
ഇതാ ഇവല് പിന്നെ വേറെ ഇവലെ വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ, ഇവല് എവിടെ പോവാണെങ്കിലും ഇപ്പൊ ചെറിയ കുട്ടിയാണെങ്കിൽ വരെ ഓലെ കുട്ടികളൊപ്പരം കൂട്ടും. എവിടെ പോകണം, നമ്മുടെ നാട്ടിലത്തെ പോലെ വീട്ടിലിങ്ങനെ അങ്ങനെ വളർത്തുന്ന സംഭവമല്ല ഇവിടെ. എവിടെ പോവാണെങ്കിലും ഓലെ കുട്ടികളൊപ്പരം കൊണ്ടുപോകും. ഇപ്പൊ ചെറിയ കുട്ടിയാണെങ്കിൽ പോലും ഓലെ കൈമേൽ ചെയ്യും, ഓലെ എവിടെയാണ് പോകുന്നത് അവിടെ ഓല് കൊണ്ടുപോകും. അതേപോലെ ഇങ്ങനെ ഇവിടെ നമ്മൾ വലിയൊരു കുതിരൻ്റെ പടമുണ്ട്, പണ്ട് രാജാവിൻ്റെ കാലത്തുള്ളതാന്ന് തോന്നുന്നത്. ഇതാ ഇതാണ് കുറേ ഉണ്ട്. ബാക്കിൽ എന്തോ ഒരു സാധനം ആ ഇങ്ങനെ കൊണ്ടുവരുന്നതാണിത്. കുറേ കുതിരകളുണ്ട്, കുറേ ആൾക്കാർ ഇവിടുന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. കുതിര ഇടയ്ക്കൊന്ന് ചൂടായി, കുതിരക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന്. ഭയങ്കര വലുപ്പമുള്ള കുതിരാട്ടത്. ഈ സാധനം ഈ ബീറിൻ്റെ എന്തോ കമ്പനീൻ്റെ ആണെന്ന് തോന്നുന്നു. ഇനി ഇവിടുത്തെ ഒരു മെയിൻ സംഭവം എന്താ വെച്ചാൽ കുറേ ആൾക്കാരിങ്ങനെ ബീർ ഇങ്ങനെ കുടിക്കുക എല്ലാം.
എല്ലാ രാജ്യത്തുള്ള ആൾക്കാരും ഇപ്പുറത്ത് ജർമ്മനി, ഇറ്റലി എല്ലാം.
അപ്പൊ നമ്മളാ സ്ഥലത്തെത്തി, ഫുൾ ഓടാണ് ഇവിടെ. ഞാൻ കാണിച്ചു തരാം.
ഞാനുണ്ട് ഞാനുണ്ട്.
ഫുൾ ആൾക്കാരിതാ, എത്ര കാലം ആൾക്കാർ ഒരേ ഡ്രസ് ഇട്ടിട്ട് ഫുൾ ഓണാണ് പരിപാടി. ഇതാ ഇവലെ ഇവലെ ഫാമിലിയിലുള്ളൊരു ഫങ്ഷനൊക്കെ പോലെ വലിയ ക്ലാസ്സിലാണ് ബീറൊക്കെ കുടിക്കുന്നത്. ഫാമിലിയിലുള്ളൊരു ഫങ്ഷൻ പോലെ ഇഷ്ടംപോലെ ആൾക്കാർ ഡാൻസ് കളിക്കുന്നത്, പാട്ട് പാടുന്നത്, ബീറ് കുടിക്കുന്നത്. നമ്മൾ മദ്യപാനം പ്രോത്സാഹിപ്പിക്കല്ല, പക്ഷേ ലോകത്തിന്റെ ഓരോ സൈഡിലും ഇങ്ങനെ ഓരോ പരിപാടികളും ഇത്ര വ്യത്യസ്തമായ ഓരോ പരിപാടികളും കാണുമ്പോൾ നമുക്കതൊക്കെ കാണുമ്പോൾ ഒരു രസമല്ലേ. നമ്മളെല്ലാവരും ഇങ്ങനെ കുടിക്കുന്നതല്ലേ. വൈകുന്നേരം രാവിലെ രാത്രിയൊക്കെ ആയി കഴിഞ്ഞാൽ ഈ ടേബിൾ കണ്ടില്ലേ, ഈ ടേബിളിൻ്റെ മുകളിൽ ഓല് കയറും. കയറി കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ കയറിയിട്ടേക്കും എല്ലാവരും ഡാൻസ് കളിക്കുക. ഇവിടെ നമുക്ക് ബീറിൻ്റെ കൗണ്ടർ ഉണ്ടാവും, അവിടെ പോവാ, ബീറ് വാങ്ങാം, ഇവിടെ കുത്തിനെ കുടിക്കുക, വർത്താനം പറയാം. അതൊക്കെയാണ് ഇവിടുത്തെ ഒരു മൊത്തത്തിലുള്ളൊരു മൂഡ്. അവിടെ മ്യൂസിക്കും പരിപാടിയൊക്കെ ഇതാ അവിടെ വേറെ നടക്കുന്നുണ്ട്, പാട്ടും കാര്യങ്ങളൊക്കെ അവിടെ. പിന്നെ നമുക്കിതാ ഇവിടെ ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ ഓരോരുത്തർ ഇങ്ങനെ കൊണ്ടുവരും. നമുക്ക് വേണേൽ ബ്രെഡ് കഴിക്കാം. വയസ്സായ വയസ്സായ അമ്മൂമ്മമാര് മുതൽ നമ്മളെപ്പോലുള്ള എല്ലാവരും ഇവിടെ ഉണ്ട്. ഫുൾ പരിപാടി, ഒരു രക്ഷയില്ല. പിന്നെ വലിയ ഇതിൻ്റെ ഒരു ഓഡിറ്റോറിയം സെറ്റ് ചെയ്ത് കാണാൻ നല്ല രസം. ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഒരു മോൾ ഭാഗം കണ്ടത്, ഇതിൻ്റെ മോൾ ഭാഗം കണ്ടു, ഫുള്ള് ഡെക്കറേറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. അതാ തൊട്ടപ്പുറത്ത് തന്നെ ഇവിടെ ഒരു കിച്ചൺ ഉണ്ട്. ഇപ്പൊ ഫുഡും കാര്യങ്ങളൊക്കെ ലൈവായിട്ട് ഇവിടുന്ന് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ആ പാട്ട് ഇതാ ഇതേപോലെ ഇങ്ങനെ ബീർ ഇങ്ങനെ കൊണ്ടു കൊടുക്കും. ഓരോരുത്തർ സീറ്റിലിരിക്കും, അവിടെ ഇങ്ങനെ കൊണ്ടു കൊടുക്കും. അങ്ങനെ നമ്മള് വേറൊരു ബീർ കമ്പനീൻ്റെ ഓഡിറ്റോറിയത്തിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ എത്തിയപ്പോൾ തന്നെ വേറെ മണം, ഓരോ ബീറിനും ഓരോ മണമാണെന്ന് തോന്നിട്ടോ. അങ്ങനെ ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കാണിച്ചു തരാം. ഇത് വേറെ ഒരു ആംബിയൻസിലാണ് ഫുള്ള് സെറ്റ് ചെയ്ത്. ഒരു കുറച്ചുകൂടി ഒരു വിൻറ്റേജ് മൂഡ്, അധികം ലൈറ്റൊന്നുമില്ല, ആ ഒരു മൂഡിലാണ്. ഇത് അവിടെ പാട്ടാടുന്ന ആൾക്കാരുടെ മുകളിൽ
പള്ളിയങ്ങാടി ടീമാണ്.
ഇത് ഇവര് വലിയൊരു ഒച്ച വിളിയൊന്നുമില്ല, ഇവരിങ്ങനെ മിണ്ടാതെ കുത്തിരിക്കുന്നുണ്ട്. നമുക്ക് ആൾക്കാർ ഓർഡർ ചെയ്യുന്ന ബീർ ഇങ്ങനെ ആക്കുന്ന സ്ഥലം അതാണ് കണ്ടോ. അവിടെ ഒരു ഭരണി പോലുള്ള സാധനം കണ്ടോ, ആ സാധനത്തിലാണ് ബീറുള്ളത്. അതിൽ നിന്നാണ് ആൾക്കാർ ഇങ്ങനെ എന്താക്കുന്നത്, ബീർ നിറച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവരുന്നത്. കേക്കാണ്, ഇതും ഇവിടെ ഫേമസ് ആണ് ഈ കേക്കുകൾ. ഇതും ഇവിടെ കുറേ ആൾക്കാർ കഴിക്കുന്നുണ്ട്. ഓ ഗായ്സ്, ഇതൊക്കെയാണ് നമ്മൾ ഒക്ടോബർ ഫെസ്റ്റിൻ്റെ ചെറിയൊരു സംഭവങ്ങൾ. ചെറിയൊരു വ്ളോഗാക്കാന്ന് വിചാരിച്ചത്, കാരണം നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ മെയിനായിട്ട് ആൾക്കാരിങ്ങനെ ഡ്രസ്സ് ഇട്ട് വരുന്നത്, പിന്നെ കുറേ ബീർ കമ്പനികളുണ്ട്, ഓലൊക്കെ ഔട്ട്ലെറ്റ് ഉണ്ട്. ആ ഔട്ട്ലെറ്റൊക്കെ പഴയ എങ്ങനെയാണോ ഉള്ളത് ഓലെ ആ ഡ്രസ്സിനോടനുസരിച്ചിട്ടുള്ളൊരു ഔട്ട്ലെറ്റും കാര്യങ്ങളാണ് സെറ്റാക്കിയത്. അപ്പോൾ അത്ര തന്നെ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് മ്യൂണിക്കിൽ നിന്ന് ഇറങ്ങി നമ്മൾ പ്രാഗിലേക്ക് പോവാണ്.
പക്ഷെ ഇവിടെ വരുന്ന എന്തായാലും ആൾക്കാർ എല്ലാവരും ഭയങ്കര ഹാപ്പിയാ. അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷാ.
അതെ, എല്ലാവരും ചിരിച്ച് കളി ആ ഒരു മൂഡിലാണ്.
എൻജോയ് ചെയ്യുന്നുണ്ട് അവര് എന്തൊക്കെയായാലും.
അപ്പം എൻജോയ് ചെയ്യാനുള്ളൊരു ഫെസ്റ്റിവലാണ് ഈ ഒക്ടോബർ ഫെസ്റ്റിവൽ. ഇപ്പോൾ എപ്പോഴെങ്കിലൊക്കെ ഇങ്ങ് വരാൻ പറ്റുകയാണെങ്കിൽ ഒന്ന് വന്ന് നോക്കുക.
അതെ.
എല്ലാ കൊല്ലത്തിലും ഒക്ടോബർ സെപ്റ്റംബർ ലാസ്റ്റ് തൊട്ട് ഒക്ടോബർ ഫസ്റ്റ് വീക്ക് വരാനുള്ളത്. അപ്പം ബൈ ഗായ്സ്.